Welcome back to a new video. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ സ്വന്തം ഡെനിസോറസിനെയാണ് എടുത്ത് കളിക്കുന്നത്. ഓക്കെ, ഇവന് പക്ഷേ സ്കിൻ ഇതാണ്. ഇവനെ ഞാൻ എടുത്ത് കാണിക്കുക. ഇവന്റെ സ്കിൻ നമുക്ക് ദേ ഇത് രണ്ട് ഞാൻ ഇപ്പോൾ എടുത്ത് അൺലോക്ക് ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എടുക്കണം. വെറൈറ്റി സ്കിന്നൊക്കെ ഉണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം ഇടയ്ക്ക് കിട്ടുവാണെങ്കിൽ. എന്നാ ഈ ഗെയിമിന്റെ ഇതൊക്കെ ഉണ്ട്, അഡ്മിനൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് നോക്ക്. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തരും. ഓക്കെ, നമ്മൾ നേരെ ഗെയിമിലോട്ട്. ഇവന്റെ ഫുൾ ഗ്രോത്ത് ആയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ഫുൾ ഗ്രോത്താണ്. അയ്യോ, എന്റെ വെടിയിപ്പിച്ചത്. അതിന് മുമ്പേ ഫുഡ്. ഇവൻ അത്യാവശ്യം സെറ്റ് ഡൈനോസറാണ് ഗൈസ്. ഇവനെ വെച്ച് കളിക്കാൻ നല്ല സെറ്റ് രസമാണ് കളിക്കാൻ. ഇവന് അത്യാവശ്യം പൊളി ഡൈനോസർ. ഇവന്റെ അറ്റാക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു മീനെ, ഓ വൺ ഷോട്ടൊക്കെ മീനെ പിടിക്കാറായി. നമുക്ക് ഈ ഡൈനോസറൊക്കെ മീൻ പിടിക്കും ഗൈസ്. അത് പിന്നെ എപ്പോഴും മീറ്റ് തപ്പി പിടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവന്റെ ഫുൾ ഗ്രോത്താണ്. ഓക്കെ, ഫുൾ ഗ്രോത്ത് ഇട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. ഈ മീനൊന്നും പോരാ. എന്റെ അറ്റാക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. കഴിക്കടാ, കഴിക്ക്, വയറ് നിറച്ച് കഴിക്ക്. ഓ, ആനിമേഷൻ കണ്ടോ ഈ കഴിക്കുന്നത്? ഏ താ. ഓക്കെ, അവൻ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം കൂടെ കുടിച്ച് കഴിഞ്ഞാൽ മീനല്ല, മീൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിടിക്കാം. അത്രേ വെള്ളം കുടിക്കുക. മീൻ സംഭവം വലിയതൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഒരു ഡൈനോസറാണ്. ഓക്കെ, ഇവന്റെ ഹെൽത്ത് ഡാമേജും ഒക്കെ 120 ആണ്. ഇവന് പിന്നെ മാന്ത് കൊടുക്കാൻ പറ്റും ഗൈസ്. നല്ല അറ്റാക്കൊക്കെ കയറുവാണെങ്കിൽ മാന്ത് കൊടുക്കാം. ആ പിന്നെ ഗൈസ്, ഇവനെ വെച്ച് നമുക്ക് വേണമെങ്കിൽ എഗ്ഗൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അത് നമുക്ക് വേറൊരു വീഡിയോ ഞാൻ വേറെ ഏതെങ്കിലും ഡൈനോസറിനെ കാണിക്കാം. അതോ ഇത് വേണോ ഗൈസ്? ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫൈറ്റാണ്. ഇവനെ വെച്ച് ഫൈറ്റ് എടുക്കാനുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഗൈസ്? നമുക്ക് നേരെ F5-ലോട്ട് പോകണം. അവിടെ ആയിരിക്കും കൂടുതൽ ഫൈറ്റ് വരുന്നതെന്ന്. അങ്ങോട്ട് പോവാം. ആ ഇവന്റെ അറ്റാക്കൊക്കെ കാണിച്ചു തരാം. ഇവന് അത്യാവശ്യം സ്പീഡുണ്ട് ഗൈസ്. അടുത്തത് ഞാൻ എടുത്ത് കാണിക്കാൻ പോകുന്നത് ഒന്നെങ്കിൽ ട്രൂഡോണോ ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഡിബിളിനെ ആയിരിക്കും. ഡിബിളിനെ എടുത്തെടുത്തെടുത്ത് മടുത്ത് ഗൈസ്. എടുക്കുക ചാവുക, എടുക്കുക ചാവുക, അതാണ് സംഭവം. ഡിബിളിന് സ്പീഡില്ല അത്യാവശ്യം. ഈ ചോട്ട ഡിബിളൊക്കെ അല്ലേ നമ്മൾ എടുത്ത് കളിക്കുന്നത്, അപ്പോൾ അവന് സ്പീഡ് കുറവാണ്. പിന്നെ ചോട്ടയാകുമ്പോൾ ഇത് ഇങ്ങനത്തെ ഡൈനോസറിന്റെ ഒക്കെ ഇവൻ ഇങ്ങനത്തെ ഫുൾ ഗ്രോത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തീരും നമ്മൾ ചോട്ടയാകുമ്പോൾ. പിന്നെ ഇച്ചിരി നല്ല ടൈം എടുക്കും. എത്ര 33 മിനിറ്റ് എങ്ങാണ്ട് എടുക്കും. എന്നെ എടുത്തോണ്ട് വരും. ഇവന്റെ ഒരു അറ്റാക്കാണ് ഗൈസ് ഇത്. ചാടി നമ്മൾ ഒറ്റ മാന്ത്, ഇതീ മാന്ത് കിട്ടും ഉറപ്പാണ്. പിന്നുള്ളത് ഈ നോർമൽ ഈ രണ്ട് അറ്റാക്ക് അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഫൈറ്റ് എല്ലാം കിട്ടുമോ നോക്കാം.
ഗൈസ്. പിന്നെ ഈ സ്ഥലം നിങ്ങൾക്കറിയാവോ? ഇതാണ് നമ്മുടെ ഡിബിള്. കുറേ സൈസ് ടൈപ്പ് ഡിബിളുണ്ട്, സ്ട്രൈക്ക് ഉണ്ട്. അതൊക്കെ ഒന്ന് ഗ്രോത്ത് എടുക്കുന്ന സ്ഥലം. എന്ന് വെച്ചാൽ ചിലപ്പോഴേ കാണത്തുള്ളൂ, ഞാൻ എടുത്ത് വരുമ്പോൾ ആരും കാണത്തില്ല. കണ്ടോ ഇവിടെയൊക്കെ സ്റ്റെഗോ അതല്ലേ? അല്ലല്ലോ കല്ലല്ലേ? ഓ കല്ലാണ്, അത് സ്റ്റെഗോ ആയിരിക്കും. ഇവിടാണ് എന്താ ഡിബിൾ അങ്ങനത്തെ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ് ഇവിടെ. അവർ ഫുൾ ഗ്രോത്തൊക്കെ വന്ന് ഇവിടെ ഇരിക്കും. പക്ഷെ ഇപ്പോൾ ആരും കാണും, ചില സമയത്തൊക്കെ സെറ്റ് ഗ്രൂപ്പൊക്കെ കാണും കേട്ടോ. അവിടെ കയറി അടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, നമുക്കൊക്കെ ഇവിടെ നീന്തണം. പക്ഷെ നമ്മുടെ ഒരു ചാട്ടത്തിന് അവിടെ എത്തും കണ്ടോണേ. കണ്ടോ ഒരു ചാട്ടം. അങ്ങനെ ഫുൾ ഗ്രോത്തൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് അടിക്കാം. പക്ഷെ അവരുടെ വൺ ഷോട്ടിലൊക്കെ നമ്മൾ ചിലപ്പോൾ തീരും. അതുകൊണ്ട് അവർക്ക് നല്ല അഡ്വാൻറ്റേജ് ഒക്കെയാണ്. ചെറിയ ഡൈനോസറൊക്കെ നീന്തി വരുമ്പോഴത്തേനെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആരെങ്കിലും കാണുമെന്ന്. ആ മീറ്റല്ലേ കണ്ടോ, ആരോ ഉണ്ടല്ലോ. ഹൂസ്, നമുക്ക് സ്റ്റാമിന വേണം രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ നല്ല പണി. ഇത് മറ്റേ റാപ്റ്റർ ചോട്ട. അവിടെ ആരെയാണ് കൊന്നിട്ട് ഞാൻ അടി വേണമെന്ന് വെച്ചാണ്. ഓ ഇതാരാ? ഇത് മറ്റേ കെറ്റസോറസ്, അങ്ങനെയാണ് എൻ്റെ പേര്. ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. ഗൈസ് ഇവനെ നമ്മളിതേ, ഇത് ചോട്ട റാപ്റ്റർ അല്ലേ? അത് നമ്മുടെ ഗ്രൂപ്പാണോ? അല്ലല്ല, നമ്മുടെ അല്ല. ഓ അവിടെ സെറ്റുണ്ട്. ഇവനെ നമുക്ക് ഇംഗ്ലീഷ് എന്നാ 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 തീർന്നു, അവൻ തീർന്ന്. നമ്മുടെ ഫസ്റ്റ് ഇല്ലേ, ആരോ ഓടി വരുന്നുണ്ടല്ലോ. ആ നമുക്കുള്ള വരുന്നു, നമുക്കുള്ള വരുന്നു, നമുക്ക് വരുന്നത് കാരണം നമുക്കാണ്. നമ്മുടെ വാല് ഭയങ്കര പാടാ. അയ്യോ സ്റ്റാമിനയും കൂടി ഇല്ല. കാരണം നമുക്ക് നാർണോ എന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പം തീർത്താന്ന് പുറത്ത് ചോദിച്ചാൽ മതി, അവന്മാരൊന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. നമുക്ക് നൈസായിട്ട് ഇങ്ങോട്ട് പോകാം. അവൻ ഇവിടെ വന്ന് നിൽപ്പുണ്ടെങ്കിൽ നമ്മളെ എത്ത്. പോടാ. അയ്യോ ഫുൾ ഗ്രൂപ്പ് തീർന്നു തീർന്നു. ഇല്ല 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 തീരൂല. പോടാ, കൊടുത്ത് കൊടുത്ത് നമ്മൾ സ്റ്റാമിന തീർന്നു തീർന്നു. അയ്യോ ഡിബിളാ കാരണം കാരണം ഓ കൂട്ടടി കൂട്ടടി കൂട്ടടി. നമുക്ക് ആ ചോട്ടയെ പിടിക്കാം, ചോട്ടയെ പിടിക്കാം. ആ ചോട്ടക്കിട്ട് കൊടുക്കാം. അയ്യോ കാരണം നമ്മളെ പോടാ, കാരണം നീ ഒന്ന് എന്നാ ചോട്ടയെ തീർത്താ. ചോട്ട ചോട്ട തീർന്നു. അയ്യോ നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി. നമുക്ക് നമ്മുടെ സ്റ്റാമിന ഓൾമോസ്റ്റ് തീർന്നു. കാരണം നമ്മുടെ പുറകിന് വന്നാൽ നമ്മൾ ചത്ത്.
ഇല്ല ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല, സീനില്ല, രക്ഷപ്പെട്ടു. ഇത് നമുക്ക് നമ്മുടെ സ്റ്റാമിന നമ്മൾ അയ്യോ ഓ കാരണോ മാതിരി ചതിയായി ഗൈസ്. ഇവന്മാർ നല്ല പരിപാടിയാണ് കാണിച്ചത്. നമ്മളിത് ഈ ഏറ്റവും കോർണറിൽ കൊണ്ട് സ്പോൺ ആക്കിയിട്ടേക്കുന്നത് ഗൈസ്. എന്ത് കഷ്ടമാണ് നോക്കണേ. വേറെ സെർവറാണ്, ആ സെർവർ കിട്ടത്തില്ല, കിട്ടിയില്ല. ഓ എന്ത് പരിപാടിയാണ് കാണിച്ചത്, എവിടെ കൊണ്ടായിട്ട്. ഇനി ഞാൻ അങ്ങ് വരെ നടന്നു പോകണം. പിന്നെ ഇപ്പം നമ്മൾ ചോട്ടയാണ്. നമ്മൾ കണ്ടോ, നേരത്തെ നമ്മൾ ഇതിനേക്കാളൊക്കെ വലിപ്പമുള്ളതായിരുന്നു. ഇതുണ്ടോ ഇപ്പം നമുക്ക് ഗ്രാസിൻ്റെ എത്ര, പക്ഷേ ഇപ്പം നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ഗൈസ്. നമ്മുടെ സ്റ്റാമിന ഇപ്പം അവിടെ ആയിരുന്നു നമ്മൾ രക്ഷപ്പെട്ടേനെ. കാരണം നമുക്ക് വലിയ അറ്റാക്കും കാര്യങ്ങളും വലിയ സ്റ്റാമിന പോകത്തില്ല. കാരണം നമ്മുടെ വെയിറ്റൊക്കെ നോക്കിയാണ് ഇരിക്കുന്നത്. വലിയ സ്റ്റാമിന ഒന്നും പോകത്തില്ല. പക്ഷെ നമുക്ക് അറ്റാക്ക് ഇതുണ്ടോ, ഇപ്പോൾ ഈ അറ്റാക്ക് ഇല്ല. ഫുൾ ഗ്രോത്ത് അടിച്ചാലേ അറ്റാക്ക് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കട്ടെ ഗൈസ്, ഏതെങ്കിലും dino ഗൈസ്. ആരുമില്ല, ഇവിടെ ഒന്നും ആരുമില്ല. ഓക്കെ ഗൈസ്, ഇനി ഫൈറ്റ് എടുക്കണമെങ്കിൽ അങ്ങ് പോകണം, അത് ഇച്ചിരി സമയം എടുക്കുന്ന ഒരു പരിപാടിയാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇന്നത്തെ ഇവിടെ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ എടുത്തോണ്ട് വരുന്നത് ഒന്നെങ്കിൽ ഡിബിളല്ലേ ഞാൻ പറഞ്ഞത്, ആ ഡിബിളിനെ നമ്മുടെ സ്വന്തം ചോട്ടാ ദുഷ്ടൻ അവനെ എടുത്തോണ്ട് വരിക. അല്ലെങ്കിൽ നമ്മുടെ പശുവിനെ എടുത്തില്ലല്ലോ, പശുവിനെ എടുക്കാം. പശു ആകുമ്പോൾ നമുക്ക് എഗ്ഗ് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഞാൻ പശുവിനെ എഗ്ഗ് സെറ്റ് ചെയ്യുന്നത്. അതൊക്കെ ഉണ്ട് ഗൈസ്. പശു നമ്മുടെ കിടപ്പുണ്ട്, പശു നമ്മളൊരു സെർവറിൽ എടുത്തിട്ടിട്ടുണ്ട്. പശു ശരിക്കും ഫുൾ ഗ്രോത്താണ് ഗൈസ്, അതുകൊണ്ട് ഒരു സീനും ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് കൂടെ ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ വരെ ബൈ.